സിന്ധൂരാരുണവിഗ്രഹാം ത്രിനയനാം മാണിക്യമൗലീസ്ഫുരത്താരാനായകശേഖരാം സ്മിതമുഖീമാപീനവക്ഷോരുഹാം പാണിഭ്യാമളിപൂർണരത്നചഷകം രക്തോത്പലം ബിഭ്രതിം സൗമ്യാം രക്തഘടസ്ഥരക്തചരണാം ധ്യായേൽ പരാമംബികാം. ധ്യായേൽ പദ്മാസനസ്ഥാം വികസിതവദനാം പദ്മപത്രായതാക്ഷിം ഹേമാഭാം പീതവസ്ത്രാം കരകലിതലസഗ്ധേമപദ്മാം വരാംഗീം സർവാലങ്കാരയുക്താം സതതമഭയതാം ഭക്തനമ്രാം ഭവാനീം ശ്രീവിദ്യാം ശാന്തമൂർത്തിം സകലസുരനുതാം സർവസമ്പത്പ്രദാത്രീം സകുങ്കുമവിലേപനാമളികചുംബികസ്തൂരികാം സമന്തഹസിതേക്ഷണാം സശരചാപപാശാങ്കുശാം അശേഷജനമോഹിനീമരുണമാല്യഭൂഷാംബരാം ജപാകുസുമഭാസുരാം ജപവിധൗ സ്മരേതംബികാം. അരുണാം കരുണാതരംഗിതാക്ഷിം ധൃതപാശാങ്കുശപുഷ്പബാണചാപാം അണിമാരിഭിരാവൃതാം മയൂഖൈ അഹമിത്യേമ വിഭാവയേ ഭവാനീം. വശിന്യാദിവാഗ്ദേവതാ ശ്രീ അനുഷ്ടുപ്ഛന്ദ ശ്രീലളിതാപരമേശ്വരി ദേവത. ഓം. ശ്രീമാതാ ശ്രീമഹാരാജ്ഞി ശ്രീമത്സിംഹാസനേശ്വരി ചിദഗ്നികുണ്ഡസംഭൂതാ ദേവകാര്യസമദ്യത ഉദ്യദ്ഭാനുസഹസ്രാഭാചതുർബാഹുസമന്യുത രാഗസ്വരൂപപാശാഢ്യ ക്രോധാകാരാംകുശോജ്വല മനോരൂപേക്ഷുകോദണ്ഡ പഞ്ചതന്മാത്രസായക നിജാരുണപ്രഭാപൂരമജ്ജദ്ബ്രഹ്മാണ്ഡമണ്ഡല ചമ്പകാശോകമുന്നാഗസൗഗന്ധികലസത്കജ കുരുവിന്ദമണിശ്രേണീകനത്കോടീരമണ്ഡിത അഷ്ടമീ ചന്ദ്രവിഭ്രാജതലകസ്ഥലശോഭിത മുഖചന്ദ്രകളങ്കാഭമൃഗനാഭിവിശേഷക വദനസ്മരമാംഗല്യഗൃഹതോരണചില്ലിക വക്രലക്ഷ്മീ പരിവാഹ ചലന്മീനാഫലോചന നവചമ്പകപുഷ്പാഭനാസാദണ്ഡവിരാജിത താരാകാന്തിതിരസ്കാരിണാ സാഭരണഭാസുര കദംബമഞ്ജരീ ക്ലിപ്തകർണപൂരമനോഹര താടങ്കയുഗളീഭൂതതപനോടുപമണ്ഡല പദ്മരാഗശിലാദരിശ പരിഭാവികപോലഭൂ നവവിദ്രുമബിംബശ്രീന്യക്കാരിതനശ്ചത ശുദ്ധവിദ്യാങ്കുരാകാരദ്വിജപംക്തിദ്വയോജ്വല കർപ്പൂരവീടികാമോദസമാകർഷദ്ദിഗന്ധര നിജസല്ലാപമാധുര്യവിരഭക്സിതകച്ഛപി മന്ദസ്മിതപ്രഭാപൂരമജ്ജത്കാമേശമാനസ അനാകലിതസാദൃശ്യചുബുകശ്രീവിരാജിത കാമേശബദ്ധമാംഗല്യസൂത്രശോഭിതഗന്ധര കനകാംഗദകേയൂരകമനീയഭുജാന്വിത രത്നഗ്രീവേയ ചിന്താകലൗ.
മുക്താഫലാന്യുത കാമേശ്വര പ്രേമരത്നമണിപ്രതിപണസ്തനി നാഭ്യാലവാലരോമാളീലതാഫലകുജദ്വയി ലക്ഷരോമലതാധാരദാസമുന്നേയ മധ്യമ സ്തനബാലദലന്മധ്യപട്ടബന്ധവലിത്രയ അരുണാരുണകൗസ്തുംഭവസ്ത്രഭാസ്വത്കടീതടി രത്നകിങ്കിണികാരം വിരശനാദാമഭൂഷിത കാമേശജ്ഞാതസൗഭാഗ്യമാർദ്ദവോരുദ്വയാന്യുത മാണിക്യമകുടാകാരജാനുദ്വയവിരാജിത ഇന്ദ്രഗോപപരിക്ഷിപ്തസ്മരതൂണാഭജംഘിത ഗൂഢകുദ്ഭാ കൂർമ്മപൃഷ്ഠജയിഷ്ണു പ്രപദാന്യുത നഗതീധിനി സജ്ജന നമജ്ജനതപോഗുണ പദദ്വയപ്രഭാജാലപരാകൃതസരോരുഹ ശിജ്യാനമണിമഞ്ജീരമണ്ഡിത ശ്രീപദാംബുജ മരാളീമന്ദഗമന മഹാലാവണ്യശേവധി സർവാരുണാനവദ്യാംഗീ സർവാഭരണഭൂഷിത ശിവകാമേശ്വരാംഘസ്ഥാ ശിവാ സ്വാധീനവല്ലഭ സുമേരുമധ്യശൃംഖസ്ഥാ ശ്രീവൾനഗരനായിക ചിന്താമണിഘ്രാന്തസ്ഥാ പഞ്ചബ്രഹ്മാസനസ്ഥിത മഹാപദ്മാടവീ സംസ്ഥാ കദംബവനവാസിനി സുധാസാഗരമധ്യസ്ഥാ കാമാക്ഷി കാമദായിനി ദേവർഷിഗണസംഘാതസ്തൂയമാനാത്മവൈഭവ ഭണ്ഡാസുരവധോദ്യുക്തശക്തിസേനാ സമന്യുത സമ്പത്കരീ സമാരൂഢസിന്ധുരവ്രജസേവിത അശ്വാരൂഢാധിഷ്ഠിതാശ്വകോടികോടിഭിരാവൃത ചക്രരാജരഥാരൂഢ സർവായുധപരിഷ്കൃത ഗേചക്രധാരൂഢമന്ത്രിണീ പരിസേവിത കിരിചക്രധാരൂഢദണ്ഡനാഥ പുരസ്കൃത ജ്വാലാമാലിനികാക്ഷിപ്തവഹ്നിപ്രാകാരമധ്യഗ ഭണ്ഡസൈന്യവധോദ്യുക്തശക്തിവിക്രമഹർഷിത നിത്യാപരാക്രമാടോമതിരീക്ഷണസമുത്സുക ഭണ്ഡപുത്രവധോദ്യുക്ത ബാലാവിക്രമനന്ദിത മന്ത്രിണ്യംബാവർജിത വിഷംഗവധതോഷിത വിശുക്രപ്രാണഹരളവാരാഹീ വീരനന്ദിത കാമേശ്വരമുഖാല്ലോകകൽപ്പിത ശ്രീഗണേശ്വര മഹാഗണേശ നിർഭിഗ്ന വിഘ്നയന്ത്രപ്രഹർഷിത ഭണ്ഡാസുരേന്ദ്ര നിർമുക്തശസ്ത്രപ്രത്യസ്ത്രവർഷിണി കരാങ്കുളിനഖോത്പന്ന നാരായണദശാകൃതി മഹാപാശുപതാസ്ത്രാഗ്നിർദഗ്ധാസുരസൈന്യക കാമേശ്വരാസ്ത്രനിർദഗ്ധസഭണ്ഡാസുരശൂന്യക ബ്രഹ്മോപേന്ദ്രമഹേന്ദ്രാദി ദേവസംസ്തുതവൈഭവ ഹരനേത്രാഗ്നിസംദഗ്ധകാമസഞ്ജീവനൗഷധി ശ്രീമദ്ബാന്ധവകൂടൈകസ്വരൂപമുഖപങ്കജ കണ്ഠാതക്കടിപര്യന്തമധ്യകൂടസ്വരൂപിണി ശക്തികൂടൈകതാപന്നകഢ്യധോ ഭാഗധാരിണി മൂലമന്ത്രാത്മികാ മൂലകൂടത്രയകളേപര കുളാമൃതൈകരസികാ കുലസങ്കേതപാലിനി കുളാങ്കനാകുലാന്ധസ്ഥാ കൗളിനി കുളയോഗിനി അകുളാ സമയാന്ധസ്ഥാ സമയാചാരതത്പര മൂലാധാരൈകനിലയാ ബ്രഹ്മഗ്രന്ഥിവിഭേദിനി മണിപൂരാന്തരുദിരാ വിഷ്ണുഗ്രന്ഥിവിഭേദിനി ആജ്ഞാചക്രാന്തരാളസ്ഥാ രുദ്രഗ്രന്ഥിവിഭേദിനി സഹസ്രാരാംബുജാരൂഢാ സുധാസാരാഭിവർഷിണി തടില്ലതാ സമരുചി ഷട്ചക്രോപരി സംസ്ഥിത മഹാശക്തി കുണ്ടലിനി വിസതന്തുതനീയസി ഭവാനി ഭാവനാഗമ്യാ ഭവാരണ്യകുഠാലിക ഭദ്രപ്രിയാ ഭദ്രമൂർത്തിർഭക്തസൗഭാഗ്യദായിനി ഭക്തിപ്രിയാ ഭക്തിഗമ്യാ ഭക്തിവശ്യാ ഭയാവഹ ശാംഭവീ ശാരദാരാധ്യാ ശർവാണി ശർമ്മദായിനി ശാങ്കരീ ശ്രീകരീ സാധ്വീ ശരശ്ചന്ദ്രനിഭാനന ശാതോദരീ ശാന്തിമതി നിരാധാര നിരഞ്ജന നിർലേപാ നിർമ്മലാ നിത്യാ നിരാകാര നിരാകുല നിർഗുണ നിഷ്കള ശാന്ത നിഷ്കാമാ നിരുപപ്ലവ നിത്യമുക്ത നിർവികാര നിഷ്പ്രപഞ്ച നിരാശ്രയ നിത്യശുദ്ധ നിത്യബുദ്ധ നിരവധ്യ നിരന്തര നിഷ്കാരണ നിഷ്കളങ്ക നിരുപാധിർനിരീശ്വര നീരാഗ രാഗമഥന നിർമ്മദ മദനാശിനി നിശ്ചിന്ത നിരഹങ്കാര നിർമോഹ മോഹനാശിനി നിർമ്മമാ മമതാഹന്ത്രി നിഷ്പാപ പാപനാശിനി നിഷ്ക്രോധ ക്രോധശമനി നിർലോഭാലോഭനാശിനി നിസ്സംശയാ സംശയഗ്നി നിർഭവാ ഭവനാശിനി നിർവികൽപാ നിരാബാധ നിർഭേദാ ഭേദനാശിനി നിർനാശാ മൃത്യുമഥിനി നിഷ്ക്രിയ നിഷ്പരിഗ്രഹ നിസ്തുലാ നീലചുകുരാ നിരപായ നിരത്തയ ദുർലഭാ ദുർഗമാ ദുർഗാ ദുഃഖഹന്ത്രി സുഖപ്രദ ദുഷ്ടദൂരാ ദുരാചാരശമനി ദോഷവർജിത സർവജ്ഞാ സാന്ദ്രകരുണ സമാനാധികവർജിത സർവശക്തിമയീ സർവമംഗളാ സദ്ഗതിപ്രദ സർവേശ്വരീ സർവമയീ സർവമന്ത്രസ്വരൂപിണി സർവയന്ത്രാത്മിക സർവതന്ത്രരൂപാ മനോന്മനി മാഹേശ്വരീ മഹാദേവി മഹാലക്ഷ്മിർമൃഡപ്രിയ മഹാരൂപാ മഹാപൂജ്യ മഹാപാതകനാശിനി മഹാമായ മഹാസത്വ മഹാശക്തിർമഹാരതി മഹാഭോഗ മഹേശ്വര്യ മഹാവീര്യ മഹാബല മഹാബുദ്ധിർമഹാസിദ്ധിർമഹായോഗേശ്വരീശ്വരി മഹാതന്ത്ര മഹാമന്ത്ര മഹായന്ത്ര മഹാസന മഹായാഗക്രമാരാധ്യ മഹാഭൈരവപൂജിത മഹേശ്വര മഹാകൽപ്പ മഹാതാണ്ഡവ സാക്ഷിണി മഹാകാമേശ മഹിഷി മഹാത്രിപുരസുന്ദരി ചതുഃഷഷ്ട്യുപചാരാഢ്യ ചതുഃഷഷ്ടികലാമയി മഹാചതുഃഷഷ്ടികോടിയോഗിനീ ഗണസേവിത മനുവിദ്യാചന്ദ്രവിദ്യാചന്ദ്രമണ്ഡലമധ്യക ചാരുരൂപാ ചാരുഹാസ ചാരുചന്ദ്രകലാധര ചരാചര ജഗന്നാഥ ചക്രരാജനികേതന പാർവതീ പദ്മനയന പദ്മരാഗസമപ്രഭ പഞ്ചപ്രേതാസനാസീന പഞ്ചബ്രഹ്മസ്വരൂപിണി ചിന്മയീ പരമാനന്ദ വിജ്ഞാനഘനരൂപിണി ധ്യാനധ്യാദൃദ്ധേ രൂപാ ധർമാധർമ്മവിവർജിത വിശ്വരൂപാ ജാഗരണീ സുബന്ധി തൈജസാത്മിക സുപ്താ പ്രാജ്ഞാത്മിക തുല്യ സർവാവസ്ഥാവിവർജിത സൃഷ്ടികർത്തൃർബ്രഹ്മരൂപാ ഗോത്രീ ഗോവിന്ദരൂപിണി സംഹാരിണീ രുദ്രരൂപാ തിരോദ്ധാനകരീശ്വരി സദാശിവാനുഗ്രഹതാ പഞ്ചകൃത്യപരായണ ഭാനുമണ്ഡലമധ്യസ്ഥാ ഭൈരവീ ഭഗമാലിനി പദ്മാസനാ ഭഗവതി പത്മനാഭസഹോദരി ഉന്മേഷ നിമിഷോത്പന്ന വിപന്ന ഭുവനാവലി സഹസ്രശീർഷവദന സഹസ്രാക്ഷി സഹസ്രപാദ് ആബ്രഹ്മകേളജനനി വർണ്ണാശ്രമവിധായിനി നിജാജ്ഞാ രൂപനിഗമാ പുണ്യാ പുണ്യഫലപ്രദ ശ്രുതിസീമന്തസിന്ധൂരീകൃതപാദാബ്ധധൂളിക സകലാഗമസന്തോഹശുക്തിസമ്പുടമൗക്തിക പുരുഷാർത്ഥപ്രദ പൂർണാ ഭോഗിനി ഭുവനേശ്വരി അംബികാ അനാദിനിധനാ ഹരിബ്രഹ്മേന്ദ്രസേവിത നാരായണീ നാദരൂപാ നാമരൂപവിവർജിത ഹ്രീംകാരീ ഹ്രീമതി ഹൃദ്യാ ഹേയോപാദേയവർജിത രാജരാജാർച്ചിത രാജ്ഞീ രമ്യാ രാജീവലോചന രഞ്ജനീ രമണീരസ്യാരളത്കിങ്കിണി മേഖല രമാരാഗേന്ദുവദനാരതിരൂപാരതിപ്രിയ രക്ഷാകരീ രാക്ഷസഘ്നീ രാമാരമണലമ്പട കാമ്യാകാമകലാരൂപാ കദംബകുസുമപ്രിയ കല്യാണീ ജഗതീ ഗന്ധ കരുണാരസസാഗര കലാവതീ കലാലാപാ കാന്താ കാദംബരിപ്രിയ വരദാ വാമനേന വാരുണീ മദവിഹ്വല വിശ്വാധികാ വേദവേദ്യാ വിന്ധ്യാചലനിവാസിനി വിധാത്രീ വേദജനനി വിഷ്ണുമായാ വിലാസിനി ക്ഷേത്രസ്വരൂപാ ക്ഷേത്രേശീ ക്ഷേത്രക്ഷേത്രജ്ഞപാലിനി ക്ഷയവൃദ്ധി വിനിർമുക്ത ക്ഷേത്രപാലസമർച്ചിത വിജയാ വിമലാ വന്ധ്യാ വന്ദാരുജനവത്സല വാഗ്വാദിനി വാമകേശി വന്യമണ്ഡലവാസിനി ഭക്തിമത്കൽപ്പലതികാ പശുപാശവിമോചിനി സംഹൃതാശേഷപാഷണ്ഡ സദാചാരപ്രവർത്തിക താപത്രയാഗ്നിസംദഗ്ധസമാഹ്ലാദനചന്ദ്രിക തരുണീ താപസാരാധ്യ തനുമധ്യ തമോപഹ ചിതിത്തത്പദലക്ഷ്യാർത്ഥ ചിദേകരസ്വരൂപിണി സ്വാത്മാനന്ദലവീഭൂത ബ്രഹ്മാദ്യാനന്ദസന്തതി പരാപ്രത്യക്ഷിതീരൂപ പശ്യന്തീ പരദേവത മധ്യമാ വൈഖരീരൂപാ ഭക്തമാനസഹംസിക കാമേശ്വര പ്രാണനാഡീകൃതജ്ഞാ കാമപൂജിത ശൃംഗാരരസസമ്പൂർണാ ജയാജാലന്ധരസ്ഥിത ഓഡ്യാണപീഠനിലയാ ബിന്ദുമണ്ഡലവാസിനി രഹോ യാഗക്രമാരാധ്യാ രസസ്തർപ്പണതർപ്പിത സദ്യ പ്രസാദിനി വിശ്വസാക്ഷിണി സാക്ഷിവർജിത ഷഡംഗദേവതായുക്ത ഷാഡ്ഗുണ്യപരിപൂരിത നിത്യക്ലിന്നാ നിരുപമാ നിർവാണ സുഖദായിനി നിത്യാ ഷോഡശികാരൂപാ ശ്രീകണ്ഠാർത്ഥശരീരിണി പ്രഭാവതി പ്രഭാരൂപാ പ്രസിദ്ധാ പരമേശ്വരി മൂലപ്രകൃതിരവ്യക്താ വ്യക്താ വ്യക്തസ്വരൂപിണി.
വ്യാപിനീ വിവിധാകാരാ വിദ്യാ വിദ്യാസ്വരൂപിണി മഹാകാമേശ നയനകുമുദാഹ്ലാദകൗമുദി ഭക്തഹാർദ്ദതമോ ഭേദഭാനുമദ്ഭാനുസന്തതി ശിവദൂതി ശിവാരാധ്യാ ശിവമൂർത്തി ശിവങ്കരി ശിവപ്രിയാ ശിവപരാ ശിഷ്ടേഷ്ടാ ശിഷ്ടപൂജിത അപ്രമേയാ സ്വപ്രകാശാ മനോവാചാമഗോചര ചിച്ഛക്തിശ്ചേതനാരൂപാ ജഡശക്തിർജടാത്മിക ഗായത്രി വ്യാഹൃതി സന്ധ്യാ ദ്വിജവൃന്ദനിഷേവിത തത്വാസനാ തത്വമയീ പഞ്ചകോശാന്തരസ്ഥിത നിസ്സീമമഹിമാ നിത്യയൗവനാ മദശാലിനി മദഘൂർണിരക്താക്ഷി മദപാടലഗണ്ഡഭൂ ചന്ദനദ്രവദിഗ്ധാംഗീ ചാമ്പേയ കുസുമപ്രിയ കുശലാ കോമളാകാര ഗുരുകുല്ലാകുലേശ്വരി കുലകുണ്ടാലയാ കൗളമാർഗ തത്പരസേവിത കുമാരഗണനാഥാംബ തുഷ്ടിപുഷ്ടിർമധുർധൃതി ശാന്തിസ്വസ്തിമതീ കാന്തിർനന്ദിനി വിഘ്നനാശിനി തേജോവതീ ത്രിനയനാലോലാക്ഷി കാമരൂപിണി മാലിനീ ഹംസിനി മാതാ മലയാചലവാസിനി സുമുഖീ നളിനീ സുഭ്രുശോഭനാസുരനായിക കാളകണ്ഠീ കാന്തിമതി ക്ഷോഭിണി സൂക്ഷ്മരൂപിണി വജ്രേശ്വരീ വാമദേവീ വയോവസ്ഥായ വർജിത സിദ്ധേശ്വരീ സിദ്ധവിദ്യാ സിദ്ധമാതാ യശസ്വിനി വിശുദ്ധിചക്രനിലയാ രക്തവർണാത്രിലോചന ഖഡ്വാംഗാദിപ്രഹരണാവതനീകസമന്യുത പായസാനപ്രിയാ ത്വക്സ്ഥാപശുലോകഭയങ്കരി അമൃതാദിമഹാശക്തി സംവൃതാ ഡാകിനീശ്വരി അനാഹതാബ്ജനിലയാ ശ്യാമാഭാവദനദ്വയ ദംഷ്ട്രോജ്വലാക്ഷമാലാദിദധാരുധിരസംസ്ഥിത കാളരാത്ര്യാദിശക്ത്യൗഭവൃതാ സ്നിഗ്ധൗദനപ്രിയ മഹാവീരേന്ദ്രവരദാ രാഗിണ്യംബാ സ്വരൂപിണി മണിപൂരാബ്ജനിലയാവദനത്രയ സംയുത വജ്രാദി ആയുധോപേതാടാമിത്യാദിഭിരാവൃത രക്തവർണാമാംസനിഷ്ഠാ ഗുഡാന്നപ്രീതമാനസ സമസ്തഭക്തസുഖദാ ലാഗിന്യംബാ സ്വരൂപിണി സ്വാധിഷ്ഠാനാംബുജഗതാ ചതുർവക്രമനോഹര ശൂലാദ്യായുധസമ്പന്ന പീതവർണാദിഗർവിത മേധോനിഷ്ഠാ മധുപ്രീതാ ബന്ധിന്യാദിസമന്യുത ദധ്യന്നാസക്തഹൃദയാ കാകിനീ രൂപധാരിണി മൂലാധാരാംബുജാരൂഢ പഞ്ചവക്രാസ്തി സംസ്ഥിത അങ്കുശാദിപ്രഹരണാവരദാദിനിഷേവിത മുഗ്ധൗതനാസക്തചിത്താ സാഗിന്യംബാ സ്വരൂപിണി ആജ്ഞാചക്രാബ്ജനിലയാ ശുക്ലവർണാ ഷഡാനന മജ്ജാ സംസ്ഥാഹംസവതീ മുഖ്യശക്തി സമന്യുത ഹരിദ്രാന്നൈകരസികാ ഹാകിനീ രൂപധാരിണി സഹസ്രദളപത്മസ്ഥാ സർവവർണോപശോഭിത സർവായുധധരാ ശുക്ലസംസ്ഥിത സർവതോമുഖി സർവൗദനപ്രീതയിത്താ യാഗിന്യംബാ സ്വരൂപിണി സ്വാഹാ സ്വധാമതിർമേധാ ശ്രുതിസ്മൃതിരനുത്തമ പുണ്യകീർത്തി പുണ്യലഭ്യാ പുണ്യശ്രവണകീർത്തന പുലോമജാർച്ചിതാ ബന്ധമോചിനി ബർബരാളക വിമർശരൂപിണി വിദ്യാ വിയതാജഗത്പ്രസൂ സർവവ്യാധിപ്രശമനി സർവമൃത്യുനിവാരിണി അഗ്രഗണ്യാചിന്യരൂപാകലികന്മഷനാശിനി കാത്യായിനി കാലഹന്ത്രി കമലാക്ഷനിഷേവിത താംബൂലപൂരിതമുഖീ ദാഡിമീ കുസുമപ്രഭ മൃഗാക്ഷി മോഹിനി മുഖ്യാ മൃഡാനി മിത്രരൂപിണി നിത്യതൃപ്താ ഭക്തനിധിർനിയന്ത്രീ നിഖിലേശ്വരി മൈത്രാദിവാസനാലഭ്യാ മഹാപ്രളയസാക്ഷിണി പരാശക്തി പരാനിഷ്ഠാ പ്രജ്ഞാനഘനരൂപിണി മാധ്വീബാലാലസാമത്താ മാതൃകാവർണരൂപിണി മഹാകൈലാസനിലയാ മൃണാളർമൃദുലോല്ലത മഹനീയാ ദയാമൂർത്തിർമഹാസാമ്രാജ്യശാലിനി ആത്മവിദ്യാ മഹാവിദ്യാ ശ്രീവിദ്യാ കാമസേവിത ശ്രീഷോഡശാക്ഷരീ വിദ്യാ ത്രികൂടാ കാമകോടിക കടാക്ഷകിങ്കരീഭൂതകമലാകോടിസേവിത ശിരസ്സിതാ ചന്ദ്രനിഭാഭാലസ്സേന്ദുധനുഷ്പ്രഭ ഹൃദയസ്ഥാരവിപ്രഖ്യാ ത്രികോണാന്തരദീപിക ദാക്ഷായണീ ദൈത്യഹന്ത്രീ ദക്ഷയജ്ഞവിനാശിനി ദരാന്തോളിത ദീർഘാക്ഷീദരഃ സ്വജ്വലോന്മുഖി ഗുരുമൂർത്തിർഗുണനിധിർഗോമാതാ ഗുഹജന്മഭൂ ദേവേശീ ദണ്ഡനിധിസ്ഥാദഹരാകാശരൂപിണി പ്രതിപന്മുഖ്യരാകാന്തതിഥിമണ്ഡലപൂജിത കലാത്മികാ കലാനാഥ കാവ്യാലാപവിനോദിനി സജാമരരമാവാണി സവ്യദക്ഷിണസേവിത ആദിശക്തിരമേയാത്മാ പരമാ പാവനാകൃതി അനേകകോടി ബ്രഹ്മാണ്ഡജനനീ ദിവ്യവിഗ്രഹ ക്ലീംകാരീ കേവലാ ഗുഹ്യാ കൈവല്യപദദായിനി ത്രിപുരാ ത്രിജഗദ്വന്ദ്യാ ത്രിമൂർത്തിത്രദശേശ്വരി ത്രൈക്ഷരീ ദിവ്യഗന്ധാഢ്യാ സിന്ധൂരതിലകാഞ്ചിത ഉമാശൈലേന്ദ്രതനയാ ഗൗരീഗന്ധർവസേവിത വിശ്വഗർഭാ സ്വർണഗർഭാ വരദാ വാഗധീശ്വരി ധ്യാനഗമ്യാ പരിച്ഛേദ്യാ ജ്ഞാനദാ ജ്ഞാനവിഗ്രഹ സർവവേദാന്തസംവേദ്യാ സത്യാനന്ദസ്വരൂപിണി ലോപാമുദ്രാർച്ചിതാ ലീലാ ക്ലിപ്തബ്രഹ്മാണ്ഡമണ്ഡല അദൃശ്യാദൃശ്യരഹിതാ വിജ്ഞാത്രീ വേദ്യവർജിത യോഗിനീ യോഗദാ യോഗ്യാ യോഗാനന്ദ യുഗന്ധര ഇച്ഛാശക്തി ജ്ഞാനശക്തി ക്രിയാശക്തി സ്വരൂപിണി സർവാധാരാ സുപ്രതിഷ്ഠാ സദസദ്രൂപധാരിണി അഷ്ടമൂർത്തിരജാ ജൈത്രീ ലോകയാത്രാ വിധായിനി ഏകാകിനി ഭൂമരൂപാ നിർദ്വൈതാദ്വൈതവർജിത അന്നദാ വസുധാ വൃദ്ധാ ബ്രഹ്മാത്മൈക്യസ്വരൂപിണി ബൃഹതീ ബ്രാഹ്മണി ബ്രാഹ്മീ ബ്രഹ്മാനന്ദാബലിപ്രിയ ഭാഷാരൂപാ ബൃഹത്സേനാ ഭാവാഭാവിവർജിത സുഖാരാധ്യാ ശുഭഗതി ശോഭനാ സുലഭാഗതി രാജരാജേശ്വരി രാജ്യദായിനി രാജ്യവല്ലഭ രാജത്കൃപാ രാജപീഠനിവേശാശ്രിത രാജലക്ഷ്മീ കോശനാഥാ ചതുരംഗബലേശ്വരി സാമ്രാജ്യദായിനി സത്യസന്ധാ സാഗരമേഖല ദീക്ഷിതാ ദൈത്യശമനി സർവലോകവശങ്കരി സർവാർത്ഥദാത്രി സാവിത്രി സച്ചിദാനന്ദരൂപിണി ദേശകാലാപരിച്ഛിന്ന സർവഗാ സർവമോഹിനി സരസ്വതീ ശാസ്ത്രമയീ ഗുഹാംബ ഗുഹ്യരൂപിണി സർവോപാധിവിനിർമുക്ത സദാശിവപരിവൃത സമ്പ്രദായേശ്വരി സാധ്വി ഗുരുമണ്ഡലരൂപിണി കുളോർത്തിർണാഭഗാരാധ്യ മായാ മധുമതീമഹി ഗണാംബാ ഗുഹ്യകാരാധ്യ കോമളാംഗീ ഗുരുപ്രിയ സ്വതന്ത്രാ സർവതന്ത്രേശീ ദക്ഷിണാമൂർത്തിരൂപിണി സനകാദിസമാരാധ്യ ശിവജ്ഞാനപ്രദായിനി ചിത്കലാനന്ദകലിതാ പ്രേമരൂപാ പ്രിയങ്കരി നാമപാരായണപ്രീതാ നന്ദിവിദ്യാ നടേശ്വരി മിഥ്യാ ജഗദധിഷ്ഠാനാ മുക്തിദാ മുക്തിരൂപിണി ലാസ്യപ്രിയാലേഖരി ലജ്ജാരംഭാതിവന്ദത ഭവതാ വസുധാ വൃഷ്ടിപാപാരണ്യതവാനല ദൗർഭാഗ്യദൂലവാതൂലാ ജരാധ്വാന്തരവിപ്രഭ ഭാഗ്യാഭ്യന്ത്രികാ ഭക്തചിത്തകേതി ഘനാഘന ലോകപർവതംഭോളിർമൃത്യുദാരികുഠാരിക മഹേശ്വരീ മഹാകാളി മഹാഗ്രാസാ മഹാശന അപർണാ ചണ്ഡികാ ചണ്ഡമുണ്ടാസനശോധിനി അക്ഷരാക്ഷരാത്മിക സർവലോകേശി വിശ്വധാരിണി ത്രിവർഗധാത്രീ സുഭഗാ ത്രയംബകാ ത്രിഗുണാത്മിക സ്വർഗാപവർഗദാ ശുദ്ധാ ജപാ പുഷ്പവിഭാകൃതി ഓജോവതീ ദ്യുതിധരാ യജ്ഞരൂപാ പ്രിയവ്രത ദുരാരാധ്യാ ദുരാധർഷ പാടലീ കുസുമപ്രിയ മഹതീ മേരുനിലയാ മന്ദാരകുസുമപ്രിയ വീരാരാധ്യാ വിരാട്രൂപാ വിരജാ വിശ്വതോമുഖി പ്രത്യഗ്രൂപാ പരാകാശ പ്രാണദ പ്രാണരൂപിണി മാർത്താണ്ഡഭൈരവാരാധ്യ മന്ത്രിണീ ന്യശ്ച രാജധൂ ത്രിപുരേശീ ജയത്സേനാ നിസ്ത്രേ ഗുണ്യാ പരാപര സത്യജ്ഞാന ആനന്ദരൂപാ സാമരസ്യ പരായണ കബർദിനീ കലാമാലാ കാമധൃക്കാമരൂപിണി കലാനിധി കാവ്യകലാരസജ്ഞാരസസേവധി പുഷ്ടാ പുരാതനാ പൂജ്യാ പുഷ്കരാ പുഷ്കരേക്ഷണ പരം ജ്യോതി പരം ധാമ പരമാണുർപരാത്പര പാശഹസ്താ പാശഹന്ത്രീ പരമന്ത്രവിഭേദിനി മൂർത്താ മൂർത്താ നിത്യതൃപ്താ മുനിമാനസഹംസിക സത്യവ്രതാ സത്യരൂപാ സർവാന്തര്യാമിനി സതി ബ്രഹ്മാണി ബ്രഹ്മജനനി ബഹുരൂപാ ബുധാർച്ചിത പ്രസവിത്രീ പ്രചണ്ഡാജ്ഞാ പ്രതിഷ്ഠാ പ്രകടാകൃതി പ്രാണേശ്വരി പ്രാണദാത്രി പഞ്ചാശത്പീഠരൂപിണി വിശൃംഖലാ വിയുക്തസ്ഥാ വീരമാതാ വിയത്പ്രസൂ മുകുന്ദാ മുക്തിനിലയാ മൂലവിഗ്രഹരൂപിണി ഭാവജ്ഞാ ഭവരോഗഗ്നി ഭവചക്രപ്രവർത്തിനി ഛന്ദസാരാ ശാസ്ത്രസാരാ മന്ത്രസാരതലോദരി ഉദാരകീർത്തിരുദ്ധാമ വൈഭവാവർണ്ണരൂപിണി ജന്മമുക്തിജലാദബ്ധജനവിശ്രാന്തിദായിനി സർവോപനിഷദദ്ഘുഷ്ടാ ശാന്തിതീതകലാത്മിക ഗംഭീരാ ഗഗനാന്തസ്ഥാ ഗർവിതാ ഗാനലോലുപ കൽപ്പനാരഹിതാ കാഷ്ടാ കാന്താ കാന്താർത്ഥവിഗ്രഹ കാര്യകാരണനിർമുക്ത കാമകേളിതരംഗിത കനത്കനകതാടങ്കാ ലീലാ വിഗ്രഹധാരിണി അജാക്ഷയവിനിർമുക്ത മുഗ്ധാ ക്ഷിപ്രപ്രസാദിനി അന്തർമുഖസമാരാധ്യ ബഹിർമുഖസുദുർലഭ ത്രയീ ത്രിവർഗനിലയാ ത്രസ്താ ത്രിപുരമാലിനി നിരാമയാ നിരാലംബ സ്വാത്മാ രാമാ സുധാശ്രീ സംസാരഭംഗനിർമഗ്ന സമുദ്ധരണ പണ്ഡിത യജ്ഞപ്രിയാ യജ്ഞകർത്തൃ യജമാനസ്വരൂപിണി ധർമാധാരാധനാധ്യക്ഷാ ധനധാന്യവർദ്ധിനി വിപ്രപ്രിയാ വിപ്രരൂപാ വിശ്വഭ്രമണകാരിണി വിശ്വഗ്രാസാ വിദ്രുമാഭാ വൈഷ്ണവീ വിഷ്ണുരൂപിണി അയോനിർയോനി നിലയാ കൂടസ്ഥാകുലരൂപിണി വീരഗോഷ്ഠിപ്രിയാ വീര്യാ നൈഷ്കർമ്യാനാഥരൂപിണി വിജ്ഞാനകല്ലാകല്യാ വിദഗ്ധാ വൈന്ദവാസന തത്വാധികാ തത്വമയീ തത്വമർദ്ധസ്വരൂപിണി സാമഗാനപ്രിയാ സൗമ്യാ സദാശിവകുടുംബിനി സവ്യാവസവ്യമാർഗസ്ഥാ സർവാപദ്വിനിവാരിണി സ്വസ്ഥാ സ്വഭാവമധുരാ ധീരാധീരസമർച്ചിത ചൈതന്യാർഘ്യസമാരാധ്യ ചൈതന്യകുസുമപ്രിയ സതോദിതാ സദാ തുഷ്ടാ തരുണാദിത്യപാടല ദക്ഷിണാ ദക്ഷിണാരാധ്യാധരസ്മേരമുഖാംബുജ കൗടിനീ കേവലാനർഘ്യ കൈവല്യപദദായിനി സ്തോത്രപ്രിയാ സ്തുതിമതീ സ്തുതി സംസ്തുത വൈഭവ മനസ്വിനി മാനവതീ മഹേശീ മംഗളാകൃതി വിശ്വമാതാ ജഗദ്ധാത്രി വിശാലാക്ഷി വിരാഗിണി പ്രഗത്ഭാ പരമോദാരാ പരാമോദാ മനോന്മയി വ്യോമകേശി വിമാനസ്ഥാ വജ്രിണീ വാമകേശ്വരി പഞ്ചയജ്ഞപ്രിയാ പഞ്ചപ്രേതമജ്ജാതിശായിനി പഞ്ചമീ പഞ്ചഭൂതേശി പഞ്ചസംഖ്യോപചാരിണി ശാശ്വതീ ശാശ്വതേശ്വര്യാ സർമദാ ശംഭുമോഹിനി ധരാധരസുധാധന്യാ ധർമ്മിണി ധർമ്മവർദ്ധിനി ലോകാതീതാ ഗുണാതീതാ സർവാതീതാ ശമാത്മിക ബന്ധൂകകുസുമപ്രഖ്യാ ബാലാലീലാ വിനോദിനി സുമംഗലീ സുഖകരീ സുവേഷാഢ്യാ സുവാസിനി സുവാസിന്യർച്ചന പ്രീതാ ശോഭനാ ശുദ്ധമാനസ ബിന്ദുതർപ്പണ സന്തുഷ്ടാ പൂർവജാ ത്രിപുരാംബിക ദശമുദ്രാ സമാരാധ്യാ ത്രിപുരാ ശ്രീവശങ്കരി ജ്ഞാനമുദ്രാ ജ്ഞാനഗമ്യാ ജ്ഞാനജ്ഞേയസ്വരൂപിണി യോനിമുദ്രാ ത്രികണ്ഠേശീ ത്രിഗുണാംബ ത്രികോണക അനഘാദ്ഭുതചാരിത്ര്യാ വാഞ്ചിതാർത്ഥപ്രദായിനി അഭ്യാസാതിശയജ്ഞാതാ ഷഡദ്വാതീതരൂപിണി അവ്യാച കരുണാമൂർത്തിരജ്ഞാനധ്വാന്തദീപിക ആബാലഗോപവിദിതാ സർവാനുല്യംഘ്യശാസന ശ്രീചക്രരാജനിലയാ ശ്രീമത്രിപുരസുന്ദരി ശ്രീശിവാശിവശൈത്യൈക്യരൂപിണീ ലളിതാംബിക. ഏവം ശ്രീലളിതാദേവ്യാം നാംനാം സാഹസ്രകം ജഗു. ശ്രീവശിന്യാദിവാഗ്ദേവതാ ശ്രീ ശ്രീലളിതാപരം ഛന്ദ ശ്രീലളിതാപരമേ ശ്രീവശിന്യാദിവാഗ്ദേവതാ ശ്രീ അനുഷ്ടുപ്ഛന്ദ ശ്രീലളിതാപരമേശ്വരീ ദേവത. അധർമ്മേ മധുകൈടഭഗ്നിമഹിഷപ്രാണാപഹാരോദ്യമേ ഹേലാ നിർമ്മിതധൂമ്രലോചനവതേ ഹേ ചണ്ഡമുണ്ടാർദിനി നിശേഷീകൃതരക്തബീജതനുജേ നിത്യേ നിശുംഭാവഹേ ശുംഭധ്വംസിനി സംഹരാശുദ്രിതം ദുർഗേ നമസ്ത്യംബികേ ഭഗവതി പരദേവതേ പ്രസീദ.